എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളത്. അതിലേക്കും അതേപോലെ തന്നെ വേറെ പ്രധാനപ്പെട്ട വേറെ കാര്യങ്ങളും പറയാനുണ്ട്. അതിന് മുമ്പ് എല്ലാവരോടും പറയാനുള്ളത്, ഒരുപാട് പേര് അപ്പോൾ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് എല്ലാവരോടും പറയാൻ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സംശയങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വേറെയും പറയാനുണ്ട്. സംശയങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂലൈയിൽ എന്ത് സംഭവിക്കും, സ്വർണ്ണവില കൂടുമോ എന്നുള്ള ഗീത ചോദിക്കുന്നത്. അതേപോലെ ജാൻസി ഇനി കുറയുമോ സ്വർണ്ണവില എന്നാണ് അവർ ചോദിക്കുന്നത്. റഫീന നിങ്ങൾ പറഞ്ഞതനുസരിച്ച് സ്വർണ്ണം വാങ്ങാറുണ്ട്, നല്ല ലാഭം ഉണ്ടാകാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. വെറുതെ ട്രോളാണെന്ന് അറിയത്തില്ല. പിന്നെ അമൃത ഇനി കുറക്കാൻ ഇനി കുറയാൻ ചാൻസ് ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അജിത വൺ വീക്കിനുള്ളിൽ ഗോൾഡ് കൂടില്ലല്ലോ. അങ്ങനെ വേറെ ഒരുപാട് പേരുകൾ പേരുകൾ എടുത്ത് കഴിഞ്ഞാൽ എല്ലാവരുടെയും വായിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി പോകാറും. അപ്പോൾ ഒരുപാട് പേര് സംശയം കൂടുമോ കുറയുമോ അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ വരാം. ഇപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണ് ഗോൾഡിനെ മെയിനായിട്ട് വലിയ രീതിയിലേക്ക് ഉയർത്തി. എത്രയും പെട്ടെന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടക്കൊക്കെ സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ, നിരപരാധികൾ കൊല്ലപ്പെടുന്നത് അവസാനിക്കട്ടെ എന്ന് പറയുന്നു. അതായത് ട്രംപിനെ ഇപ്പോൾ ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്, അതും വലിയ ഔദ്യോഗികമായ ഭയങ്കരമായ സൈറ്റുകളിലൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. അതായത് ട്രംപിനെ കൊലപ്പെടുത്തില്ല എന്ന് ഇറാന് അമേരിക്കക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്ക ഒരു യുദ്ധം ഉണ്ടാകുന്ന അവസ്ഥയിലേക്കുള്ള അമേരിക്കൻ്റെ മുന്നറിയിപ്പും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഇപ്പോഴല്ല, അത് ഇപ്പോഴും കുറച്ച് മുമ്പ് എപ്പോഴാണ് പുറത്തേക്ക് വന്നതെന്നുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ ട്രംപിന് നേരെ വധശ്രമമൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന എല്ലാവർക്കും അറിയാലോ, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ആ ഒരു റിപ്പോർട്ട് ഇവിടെ വരുന്നുണ്ട്, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അതേപോലെ ലെബനോൺ സീസ് ഫെയർ ടോക്സ് വലിയ രീതിയിൽ ഇപ്പം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇറാൻ അതിനെ പിന്തുണക്കും എന്ന് ഇറാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങളൊക്കെ അതിൻ്റേതായ ലെവലിലൂടെ വേണം, മനസ്സിലായില്ലേ? അവർക്ക് ആ ഒരു കണ്ടീഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഗാസയിലെ സ്റ്റോപ്പ് ആക്കണം എന്നുള്ളത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ശരി തന്നെ. പക്ഷേ ആക്രമണം ലെബനോനിൽ ഇപ്പോഴും ഇസ്രായേൽ നടക്കുന്നുണ്ട്. എന്തായാലും ട്രംപ് മുന്നിട്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സെലൻസ്കി പബ്ലിക്കിനോട് പറഞ്ഞതായിട്ടുള്ളൊരു റിപ്പോർട്ടാണ്. അതായത് ഈ ഒരു അത് അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇവിടെ പറയാൻ കാരണം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ റിപ്പോർട്ട് ചെയ്യാറില്ല. കാരണം സെലൻസ്കി പറഞ്ഞേക്കാണ് യുദ്ധം പെട്ടെന്ന് അവസാനിക്കും എന്ന് പറഞ്ഞു സെലൻസ്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എന്താണ് ഇത് വളരെ ടേണിംഗ് പോയിൻ്റാണ്. അപ്പോൾ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ അണ്ടറിൽ യുദ്ധം പെട്ടെന്ന് അവസാനിക്കും എന്നാണ് പറയുന്നത്. അതേസമയം തന്നെ സെലൻസ്കി ഒലോഫ് ഷോൾസ് ജർമ്മൻ ചാ ജർമ്മൻ ചാൻസലറായ Olaf Scholz Russian president Vladimir പുടിനെ എന്താ ഫോൺ വിളിച്ചൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പുടിനെ ഐസൊലേറ്റ് ചെയ്യണം എന്നാണ് സെലൻസ്കി പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആകെ ഉണ്ടായിരുന്ന യൂറോപ്പിക്ക് ഓസ്ട്രിയ ഓസ്ട്രിയയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഉക്രൈൻ വഴി ഗ്യാസ്, അതും എന്താക്കി റഷ്യ ഇപ്പോൾ സ്റ്റോപ്പാക്കി എന്നുള്ള വാർത്ത ഒരു വേറെ വരുന്നുണ്ട്. എന്തായാലും അതൊക്കെ ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ കുർസ്ക് റീജിയൻസിൽ ബ്രയാൻസ്ക്, ബെൽഗ്രോഡ് അവിടെയൊക്കെ ആക്രമണങ്ങൾ വരുന്നുണ്ട്. റഷ്യൻ മണ്ണാണ്, അതിലൊക്കെ അറ്റാക്ക് വരുന്നുണ്ട്. പ്രശ്നങ്ങളൊക്കെ പോയും നടന്നുകൊണ്ടിരിക്കുന്നത്. സമാധാനം രൂപപ്പെട്ടിട്ടില്ല, പക്ഷേ സമാധാനത്തിലേക്ക് അടുക്കുന്നു എന്നുള്ളത് തന്നെ വേണം നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഈൽഡ് നല്ല ഉയർന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് നമ്മൾ ഇന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്ന് കുറഞ്ഞിട്ടുള്ളത്, ആ റേഞ്ചിൽ തന്നെയാണ്. ചെറിയ സംഖ്യ ഒന്ന് കുറയാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപതിൽ നിന്ന് എൺപത് രൂപ കുറഞ്ഞ് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി, അതും വലിയ ഭയങ്കരമായ കുറച്ച് ഒഫീഷ്യൽ സൈറ്റുകളുണ്ട്, അതിൽ വന്നിട്ടില്ലെങ്കിലും എല്ലാ ഈ ഡൂക്ലി ഡൂക്ലി എന്ന് പറഞ്ഞാൽ ഈ ഹയർ ചാനലുകളൊക്കെ തന്നെ കേട്ടോ. ഞാൻ ഇന്ത്യ റിയലിനെ നോക്കുന്ന സോഴ്സിൻ്റെ ആ ഒരു ലെവലിലാണ് കേട്ടോ ഇന്ത്യ റിയൽ ഡൂക്ലി എന്ന് പറയുന്നത്. ഒരുപാട് ചാനലുകൾ എന്ത് പറയുന്നുണ്ട്, ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റിൽ അന്നേ ഒക്ടോബറിൽ അറ്റാക്ക് ചെയ്തല്ലോ, ഒക്ടോബർ ഇരുപത്താറിന് ഇസ്രായേൽ, അന്ന് ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ന്യൂക്ലിയർ ഫെസിലിറ്റീസ് അതൊന്നും മേജറായിട്ടുള്ള വലിയ ന്യൂക്ലിയർ സൈറ്റൊന്നും ആവില്ല. അപ്പോൾ അന്നൊരു അറ്റാക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടെന്നൊക്കെ ചില തകർത്തിട്ടുണ്ട് ചില സാറ്റലൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. എന്നാലും കാര്യമായ വലിയ രീതിയിൽ തകർക്കപ്പെടലുകളൊന്നും തകർക്കപ്പെടില്ല. അങ്ങനെ തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇറാന് വേറെ അറ്റാക്ക് തിരിച്ചും ആക്രമിച്ച് ആക്രമിച്ചിരുന്നേനെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു സീസ്ഫയറിലേക്ക് വരാനുള്ള സാധ്യത നമുക്ക് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇസ്രായേലിലും ഇപ്പോൾ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. കാരണം ഏത് സമയത്തും ഹിസ്ബുള്ളയുടെ അറ്റാക്ക് അങ്ങോട്ട് വരുമ്പോൾ അപ്പോൾ അവർക്കും ഒരു സുഖം ഉണ്ടാവില്ല. അവിടെ ആകെ പ്രശ്നങ്ങളായി ആകെ അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ഗാലൻറ്റ് ഡിഫൻസ് മിനിസ്റ്റർ പുറത്തായി, അവിടെ പ്രക്ഷോഭങ്ങൾ, ബന്ദികളുടെ വീഡിയോസ്, അങ്ങനത്തെ കാര്യങ്ങളും. ഗാസയിലാണെങ്കിലും നോർത്തേൺ ഗാസയിലേക്കൊന്നും ഒരു സഹായം എത്താത്ത അവസ്ഥയാണ് അവിടെയുള്ള ആളുകൾക്ക്. അപ്പോൾ ഒരു വലിയ അപ്പോൾ ഈ ഡീല് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഫാക്ടറുകളൊക്കെ അതിൽ വരിക. അപ്പോൾ ഡീല് ഉണ്ടാകുക എന്നുള്ളത് വളരെ ഒരു ഒരു ടൈപ്പ് ഓഫ് എന്താണ് ബോറടിക്കുന്ന ആളുകൾക്ക് പോവട്ടോ. കാരണം നമ്മളിത് പറയാതെ ഒന്നും പറഞ്ഞാൽ ശരിയാവില്ല. കാരണം ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഡീൽ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷൻ ഗാസയിൽ ഈ ഇസ്രായേൽ ഫോഴ്സ് ബാക്കോട്ട് പോകാൻ സമ്മതിക്കുമോ എന്നുള്ളതാണ്. പെർമനൻറ്റ് സീസ് ഫെയറും കംപ്ലീറ്റ് വിഡ്രോവൽ ഓഫ് the ഫോഴ്സും ഇസ്രായേൽ അതിന് റെഡിയാവുമോ എന്നുള്ള ഒരു ഫാക്ടറായിട്ട് മാറും. പിന്നെ ലെബനോനിൽ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ലിത്വാനിയ എന്ന് പറയുന്ന റിവറിൻ്റെ അങ്ങോട്ട് കുറച്ച് കടന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് മുൻപത്തെ സ്ഥലത്തേക്ക് ഇസ്രായേൽ പോകുമോ എന്നുള്ളത് ഒന്ന്. പിന്നെ പെർമനൻറ്റ് സീസ് ഫെയർ എന്ന് പറയുന്ന സാധനം ഉണ്ടാകുമോ എന്നുള്ളതും പ്രിസണേഴ്സിനെയും ബന്ദികളെയുടെയും മോചനത്തിലുള്ള ആ കാര്യങ്ങളും ഓക്കെ. അപ്പോൾ ആ ആ ഒരു കാര്യങ്ങളിലുള്ള ഡീലിങ്സും പിന്നെ ഹിസ്ബുള്ളയുടെ അറ്റാക്കൊന്നും പിന്നീട് അങ്ങോട്ട് ഇസ്രായേലിലേക്ക് ഉണ്ടാവരുത് എന്നുള്ള ഇതും. പിന്നെ ട്രംപിൻ്റെ ഞാൻ പറയാം ചെവിക്ക് വെടി കൊണ്ടിട്ടുണ്ട്. അത് എന്തായാലും ട്രംപ് ശരിക്കും അന്വേഷിക്കും അതിൻ്റെ പിറകിലുള്ള കാര്യങ്ങൾ, ഫാക്ടറുകൾ, പിന്നെ ഇനി ആക്രമണം ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പുകൾ, അങ്ങനെയൊക്കെ ആരെങ്കിലും അതിൻ്റെ പിറകിലുണ്ടെങ്കിൽ ആരാന്ന് കറക്റ്റായിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. കാരണം ഇപ്പോൾ ഉള്ളത് ബൈഡൻ അഡ്മിനിസ്ട്രേഷനാണ്. അപ്പോൾ ഇനി ട്രംപ് വന്നാൽ അതിൻ്റെ യഥാർത്ഥ ഇത് വരുള്ളൂ. പല അലിഗേഷൻസും പലർക്കെതിരെയുണ്ട്. അപ്പോൾ ഒന്നും ഉറപ്പില്ലാതെ നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇറാന് ട്രംപിനോട് ദേഷ്യം ഉണ്ടാവും. കാരണം പക്ഷേ അത് ഇറാനാണത് ചെയ്തത് നമുക്കിപ്പോൾ ഉറപ്പിക്കാനൊന്നും പറ്റത്തില്ല.
ഏതോ ഒരു ആരോപണങ്ങളൊക്കെ വരുന്നത് എന്തൊക്കെയാണ്, പാകിസ്ഥാൻ ലിങ്ക്ഡ് ആയിട്ടുള്ള ഏതോ ഒരു ചങ്ങായി അങ്ങനെ അങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇറാനും അങ്ങനെ കണക്ട് ആക്കിയാണ്ടൊക്കെ ഉള്ളൊരു ഊഹാപോഹങ്ങളൊക്കെ ഉള്ളൂ. കാസിം സുലൈമാൻ സുലൈമാൻ രണ്ടായിരത്തി ഇരുപതിൽ ബാഗ്ദാദിൽ നിന്ന് പോകുന്ന സമയത്ത്, കാറിൽ പോകുന്ന സമയത്ത്, ട്രംപിൻ്റെ ട്രംപിൻ്റെ സമയത്ത് ഡ്രോൺ അറ്റാക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഇത് ഇറാനാണെന്ന് ഇത് പറയാൻ വയ്യ. ചില മീഡിയാസുകൾ പറയുന്നുണ്ടെങ്കിലും അതിലൊക്കെ അതിൻ്റെ കൺഫർമേഷനൊക്കെ ശരിക്കായിട്ട് വരണം. എന്തായാലും അമേരിക്ക അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇറാനോട് ട്രംപിനെ അസാസിനേറ്റ് ചെയ്യരുത്, ബൈഡൻ്റെ സമയത്ത് അസാസിനേറ്റ് ചെയ്യാൻ ഇനി ശ്രമിക്കരുത്, അപ്പോൾ ഇറാൻ ശ്രമിക്കൂല എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ റിപ്പോർട്ട്. അതൊക്കെ ഈ ഡൂക്ലികളായ ഹയർ ലെവലിലായിട്ടുള്ള ചാനലുകളാണ്. അല്ലാതെ ഇന്ത്യയിലെടുക്കുന്ന ഇന്ത്യയിൽ കുറച്ച് ചില പ്രത്യേക സോഴ്സുകളുണ്ട്, അവരുടെ എടുത്താൽ ഇന്ത്യയിലാണ്ട് ആധികാരികമായിട്ട് പറയുള്ളൂ. ഓക്കെ, അപ്പോൾ അതിലൊക്കെ അതൊക്കെ വന്നിട്ടുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഈ സെലൻസ്കിയുടെ വാക്കാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒലാഫ് ഷോൾസിൻ്റെ ഫോൺ വിളിയാണ് കാരണം. പിന്നെ ലെബനോണിലെ സീസ് ഫെയറിൽ ഇറാൻ അത് ശ്രമിക്കാം എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. കാരണം ട്രംപ് അതും നിർത്താനുള്ള പരിപാടിയായിരിക്കാം ഇലോൺ മസ്കും കൂടി. അപ്പോൾ ഇതൊക്കെ രണ്ടും എല്ലാം അവസാനിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവില ഇടിയും എന്ന് തന്നെയാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്. അതിപ്പോൾ ജൂലൈയിൽ കുറയും പറയുമ്പോൾ ഇതിപ്പോൾ നവ ഇതല്ലായിട്ടുള്ളൂ നവംബർ, അടുത്ത ജൂലൈക്കൊക്കെ ആകുമ്പോഴത്തേന് എന്താവും, സ്വർണ്ണവില വീണ്ടും കൂടി തുടങ്ങും. മനസ്സിലായില്ലേ? ബൈ ടൈം സ്വർണ്ണവില കൂടും. പക്ഷേ ഇനി ഇങ്ങോട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില എന്താവും, കുറയും എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. വാങ്ങാൻ കുറച്ചും കൂടി അവസരം താഴേക്ക് വന്ന് നമുക്ക് കിട്ടിയേക്കും എന്നുള്ളതാണ് പറയുന്നത്. ലോങ് ടൈമിലേക്ക് സ്വർണ്ണവില ഉയർന്ന് തുടങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് ഇതിൻ്റെ സപ്പോർട്ട് കണ്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും സപ്പോർട്ട് എവിടെയാണ് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മൾ കുറയും എന്നുള്ള നിഗമനത്തിൽ നമുക്ക് പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പോൾ പ്രശ്നങ്ങൾ ഇനി കൂടാ കൂടുന്നില്ലെങ്കിൽ നമ്മളിനിയും ഈ സിസ് നമ്മൾ സ്വർണ്ണവില ഇനിയും കുറയുന്ന ഒരു ആംഗിളിലൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കുറയുമെന്ന് ഇനിയും പറയാൻ പറ്റുള്ളൂ. അൻപത്തി അയ്യായിരത്തി നാനൂറ്റി അമ്പതിൽ നിന്നും ഇനിയും സ്വർണ്ണവില താഴേക്ക് പോയേക്കും. കാരണം ഇൻ്റർനാഷണൽ മാർക്കറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടല്ലേ, അപ്പോൾ ഇത് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് വരുന്നത് നമ്മൾ കാണാം. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് വരുമ്പോൾ തന്നെ എന്തായി, ആയിരത്തി ഇരുന്നൂറ് രൂപ കുറയുന്ന അവസ്ഥയായി. പിന്നെ രണ്ടായിരത്തി നാനൂർക്കൊക്കെ വരുന്ന നമ്മൾ കാണണം. അപ്പോൾ എന്തായി, മൂവായിരത്തി ഇരുന്നൂറ് കുറയുന്ന അവസ്ഥ വന്നു. ബാക്കി നമ്മളവിടെ എത്തിയിട്ട് പറയാം. രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറൊന്നും എന്താ ഗോൾഡിനെ സംബന്ധിച്ച് മോശപ്പെട്ട പ്രൈസല്ല ഇൻ്റർനാഷണൽ ലെവലിൽ. അപ്പോൾ അങ്ങോട്ടൊക്കെ ഇടിയാൻ, ആ ആയിക്കൊക്കെ ഇടിയാൻ സാധ്യതയുണ്ട്. ഓരോ നൂറ് യു എസ് ഡോളർ ഇടിയുമ്പോഴും ആ വലിയ രീതിയിലുള്ള ഇടിച്ചിലുകൾ കേരളത്തിൽ രണ്ടായിരം യു എസ് ഡോളറിൻ്റെ ഇടിച്ചിലുകൾ ഉണ്ടാകും. എന്നാലും നമ്മളൊരു നോക്കണം, ആ ഒരു എവിടെയെങ്കിലും ഈ സാധനത്തിന് റിപ്പൾഷനോ സപ്പോർട്ടോ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. ട്വൻറ്റി ഫൈവ് ഡിസംബറിൽ റേറ്റ് കട്ട് വരുമ്പോഴും അതൊക്കെ. അപ്പോൾ ആ ഒരു ലെവൽ ഓഫ് ഡൗണിങ്ങും അതേപോലെ തന്നെ ഏതൊരു മൊമെൻറ്റത്തിലാണ് അതിന് റിപ്പൾഷൻ വരുന്നത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും ഇപ്പം നമുക്ക് കുറയും എന്നുള്ളത് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഇത് വൺ വീക്കിനുള്ളിൽ ഗോൾഡ് റേറ്റ് കൂടുതലെന്ന് അജിത് ചോദിച്ചു. വൺ വീക്കിനുള്ളിലൊന്നും അങ്ങനെ കുതിച്ചു വരാനുള്ള സാധ്യത ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഓക്കെ, അമൃതൻ്റെ കുറയാൻ ചാൻസില്ലേ ചാൻസ് ഉണ്ട് എന്നാണല്ലോ നമ്മളിപ്പോൾ ഇനി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ ഇത്. എന്തായാലും ഇതൊക്കെ ഇന്ത്യൻ റിയലിൻ്റെ ഒരു സ്റ്റഡി റിപ്പോർട്ടാണ്. വരാൻ പോകുന്ന ഏതൊരു കാര്യം കൃത്യമായി സൃഷ്ടാവിന് മാത്രമേ അറിയുകയുള്ളൂ. Okay, thank you.